Hi hello everyone, അസ്സലാമു അലൈക്കും. Welcome or welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്. ഞാൻ സത്യം പറഞ്ഞാൽ കുറേ ദിവസങ്ങളായല്ലേ ഒരു വ്ളോഗെല്ലാം അപ്ലോഡാക്കിയിട്ട്. അപ്പോൾ ഇന്നെന്തായാലും അങ്ങനെ ഒരു വ്ളോഗ് കൊണ്ട് തന്നെ വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടേനു, daily vlog ഇടുമെന്ന് ചോദിച്ചിട്ട്. മെയിനായിട്ട് ആ ഒരു കമൻറ്റ് കണ്ടുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തതും എഡിറ്റ് ചെയ്തതും അപ്ലോഡാക്കുന്നതും എല്ലാം. ഞാൻ ആദ്യമായിട്ടായിരിക്കും വീഡിയോ എടുത്തിട്ട് ഒരു ദിവസം കൊണ്ട് തന്നെ എഡിറ്റ് ചെയ്യുന്നതും ഇനിയിപ്പോൾ അപ്ലോഡ് ആക്കുന്നതും. എന്തായാലും ഇൻഷാല്ല നാളെ തന്നെ അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ആദ്യമായിട്ടായിരിക്കും കേട്ടോ ഇത്രയും ഫാസ്റ്റിൽ. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു വീഡിയോ എടുത്ത് വെച്ച് 3-4 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും എഡിറ്റ് ചെയ്യുക. എഡിറ്റ് ചെയ്തിട്ടും ചിലപ്പോൾ ഒരു 4 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഇടുക. അങ്ങനെ മൊത്തത്തിൽ അങ്ങ് ഡിലേ ആവലുണ്ട് കേട്ടോ. ഇപ്പോൾ ആ ഒരു കമൻറ്റ് കണ്ടുകൊണ്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടും എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ എടുത്തത്. അപ്പോൾ ഇതാ രാവിലെ തന്നെ എണീറ്റിട്ട് മോക്കുള്ള ഫുഡ് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മോൾ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് കൊടുക്കാമല്ലോ. അപ്പോൾ ഈ ഒരു ബൗളും സ്പൂണും ഫോർക്കും വരുന്ന ഈ ഒരു സെറ്റ് മൊത്തത്തിന് 150 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മീഷോന്നാണ് വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. അത്യാവശ്യം ചൂടെല്ലാം നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. വേറെയും കുറേ കളേഴ്സെല്ലാം അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു മോസ്കിറ്റോ നെറ്റും പിന്നെ ഈ ഒരു ബെഡിന് വിരിച്ചിട്ടുള്ള ഈ ഒരു പ്രൊട്ടക്ഷൻ ഷീറ്റ് ഉണ്ടല്ലോ, ഈ ഫിറ്റഡ് ഷീറ്റാണിത്. അപ്പോൾ ഇതും മീഷോ തന്നെയാണ് പേർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇതും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി. ഞാൻ കുറേ ഇൻസ്റ്റാഗ്രാം പേജിലെല്ലാം ചോദിച്ചപ്പോൾ 2000-ന്റെ മേലെയല്ലാണ് കേട്ടോ റേറ്റ് പറഞ്ഞിട്ടുണ്ടായി. ഇതെനിക്ക് വെറും 500 520 രൂപക്കാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായത്. അപ്പോൾ കിഡിലൻ ക്വാളിറ്റിയാണ് കേട്ടോ. വാങ്ങിയിട്ടില്ലെങ്കിൽ നഷ്ടമെന്നേ പറയുള്ളൂ. വെള്ളമൊന്നും ഉള്ളിലേക്ക് എത്തുകയൊന്നും ചെയ്യൂല. അത് അവിടെ മേലെ തന്നെ ഇങ്ങനെ നിൽക്കും, അങ്ങനെ താഴേക്ക് ഇറങ്ങിപ്പോവില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര അടിപൊളിയാണ്. ബെഡ്ഷീറ്റൊന്നും നീങ്ങുകയും ചെയ്യൂല. അതാണ് മെയിൻ ക്വാളിറ്റി. പിന്നെ ഇതാ ഈ ഒരു ബോക്സും ഞാൻ വാങ്ങിയിട്ടുണ്ടായത് മീഷോ തന്നെയാണ്. ഈ ഒരു ഫ്രിഡ്ജിൽ വെക്കുന്ന ഒരു ഓർഗനൈസറാണ് കേട്ടോ. ഇപ്പം നമുക്ക് ബാക്കി ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ബാക്കി വന്ന ഫ്രൂട്ട്സ് അല്ല വെജീസെല്ലാം ഉണ്ടാവുമല്ലോ, അതെല്ലാം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ കുറേ ബൗൾ ബൗളായിട്ടായിരിക്കും ഫ്രിഡ്ജിന്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുക. അപ്പോൾ ഈ ഒരു ബോക്സ് വാങ്ങിച്ചാലേ ഫ്രിഡ്ജിൽ കുറച്ച് സ്പേസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്താന്ന് വീഡിയോ ഫുള്ള് മീഷോ ഹോള് പോലെ ആയിപ്പോയി അല്ലേ. സാരമില്ല, നമുക്കപ്പോൾ വീഡിയോയിലോട്ടേക്ക് വരാം. അപ്പോൾ ഇതാ ഫ്രിഡ്ജ് തുറന്നപ്പോൾ അന്ന് ഫ്രിഡ്ജിലൊരു മഞ്ച് കണ്ടത്. അങ്ങനെ ആ ഒരു മഞ്ചും കൂടി തിന്നിട്ട് കുറച്ച് സമയം കാറ്റ് കൊള്ളാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്ന കേട്ടോ. ഈ ഒരു കിച്ചണിലെ ഈ ഒരു സ്പേസില്ലേ, ഈ ഒരു സ്പേസാണ് എനിക്ക് ഭയങ്കരമായിട്ട് എനിക്കിഷ്ടമുള്ള ഫേവറേറ്റ് സ്പേസ് എന്ന് തന്നെ പറയാം കേട്ടോ. ഞാൻ അധികവും രാവിലെ ഫുഡെല്ലാം കഴിക്കുമ്പോൾ ഇരിക്കുന്നൊരു സ്ഥലമാണിത്. ഇപ്പം പിന്നെ മക്കളെല്ലാം ആയപ്പോൾ അങ്ങനെ ഇവിടെ ഇരിക്കൽ ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കുമ്പം തന്നെ ഞാനും കഴിക്കുന്നതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒരു സ്ഥലത്ത് പോയി ഇരുന്നിട്ടൊന്നും ആയിരിക്കില്ല കഴിക്കുക.
അതുകൊണ്ട് അങ്ങനെ എവിടെയെങ്കിലും ഇങ്ങനെ മാറി മാറി ഇരിക്കേണ്ടി വരും. അതുകൊണ്ടിപ്പോൾ അവിടെ ഇരിക്കൽ ഭയങ്കര കുറവാണ്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കഴിഞ്ഞിട്ട് ഉച്ചക്കേക്കുള്ള കയ്പക്ക പൊരിക്കാൻ വേണ്ടിയിട്ട് പോക്കാണ്. അപ്പോൾ കയ്പക്കയിൽ ഇങ്ങനെ ഉപ്പും മുളകും മഞ്ഞളും ചേർത്തിട്ട് കുറച്ച് അരിപ്പൊടിയും കൂടി ചേർക്കലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയും കൂടി ചേർത്തിട്ട് ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞാൽ ഫുഡ് കഴിക്കേണ്ട സമയം അല്ല ഫുഡ് കഴിക്കേണ്ട സമയം ആയിക്കഴിഞ്ഞാൽ പൊരിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം കറിവേപ്പില നമ്മളെ മുറ്റത്ത് തന്നെ പറിച്ച ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ആയതുകൊണ്ട് കുറച്ചധികം തന്നെ ഇടുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിലും എന്ത് സാധനമാണെങ്കിലും കറിവേപ്പില എനിക്ക് കുറേ ഇടണം. അപ്പോൾ നല്ല രസമാണല്ലോ ആ ഒരു കറിവേപ്പില, ആ ഫ്രൈ ചെയ്തതിൻ്റെ അകത്തെ കറിവേപ്പില കഴിക്കാൻ ഭയങ്കര രസമാണല്ലോ. ഉച്ചയ്ക്ക് ഇപ്പോൾ മീൻ പൊരിച്ചതൊന്നും ഇല്ലെങ്കിൽ നമ്മളധികം ഇങ്ങനെ കൈപ്പക്ക, വഴുതനങ്ങ, ചക്കക്കുരു അല്ലെങ്കിൽ പച്ചക്കായി അങ്ങനെ എന്തെങ്കിലും പൊരിച്ചിട്ട് കഴിക്കും കേട്ടോ. ഒന്നും അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങെങ്കിലും പൊരിക്കും. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും ഫ്രൈ ചെയ്ത് ഇല്ലാണ്ട് ചോറ് തിന്നൽ വൻ ടാസ്ക്കാണല്ലോ. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നേ. അപ്പോൾ ഇതാ നമ്മൾ കൈപ്പക്ക ഇങ്ങനെ പൊരിയുന്നുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു ക്രിസ്പി ടെക്സ്ചർ എത്തുന്നവരെ പൊരിക്കലുണ്ട് കേട്ടോ. എന്നാലേ ആ ഒരു കയ്പ്പെല്ലാം പോയി കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ആവുന്നവരെ വെക്കണം, കുറേ സമയം വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സമയം കൊണ്ട് ഞാൻ മക്കൾക്ക് കുറച്ച് അനാറ് സ്ക്യൂസ് ചെയ്തിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ സ്ക്യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ മറിയോക്കും ചെറുതിൽ കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഇസൂനും ഇതുപോലെ സ്ക്യൂസ് ചെയ്തിട്ട് ഇപ്പോൾ കൊടുക്കലുണ്ട്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഇതിൻ്റെ ഫ്രഷ് ജ്യൂസ് കിട്ടുമല്ലോ, കുരുവൊന്നും അങ്ങനെ അടിഞ്ഞിട്ട് അങ്ങ് കട്ടി കൂടി പോകില്ല, ആ ഒരു ഫ്രഷ് ജ്യൂസ് തന്നെയാണ് കൊടുക്കൽ. അപ്പോൾ മറിയും അനാറ് കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ചിലപ്പോൾ കളിക്കുന്നതിൻ്റെ എല്ലാം ഇടയ്ക്ക് കഴിച്ചു പോകും. അപ്പോൾ ഇടയ്ക്ക് അങ്ങനെ കൊണ്ട് കൊടുക്കും. അപ്പോൾ തിന്നെങ്കിൽ തിന്നും, അല്ലെങ്കിൽ ഓക്കും ഇതുപോലെ തന്നെ ആക്കി കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതാ രണ്ടാളെയും ബോട്ടിൽ അല്ല സോറി ഇസൻ്റെ ബോട്ടിൽ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ കണ്ടാ ബേബി കെയറിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്, ഒരു കുഞ്ഞി പുട്ടും കുറ്റി പോലെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വലിയ സൈസ് ബോട്ടിലാണ് മറിയോന് വാങ്ങിയിട്ടുണ്ടായിന്. ഇപ്പോൾ ഇസക്ക് ഈ ബോട്ടിൽ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഓക്കും അതുപോലത്തെ ബോട്ടിൽ വേണം, ഓക്കെന്താ കൊടുക്കുന്നത് അതന്നെ വേണം, അങ്ങനെ ഒരു മൈൻഡാണ് കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിയുള്ള അനാറും ഞാൻ അതുപോലെ ആക്കിയിട്ട് രണ്ട് ബോട്ടിലും ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ വെറുതെ ഇരിക്കുമ്പോൾ വിചാരിച്ച് കുറച്ച് മുരിങ്ങയുണ്ടേനു, ഇത് എവിടുന്നോ കൊണ്ടുവന്നതാണ്, എവിടുന്നാണെന്ന് ഓർമ്മയില്ല, ഉമ്മ ഇങ്ങനെ കെട്ടി വെച്ചതേനു. അപ്പോൾ അതിൽ കുറേയെല്ലാം വാടിപ്പോയിട്ടുണ്ട്. അപ്പോൾ കുറേ അങ്ങനെ തിരഞ്ഞു പിടിച്ചിട്ട് നല്ലതെല്ലാം അങ്ങ് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. കുറച്ച് സൂപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഒരു ഹെൽത്തി ടൈപ്പ് ഓഫ് സൂപ്പ് ഞാൻ ഇടയ്ക്ക് അങ്ങനെ ആക്കലുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ നമ്മളെ ഗ്യാസിനും എന്തെങ്കിലും വയറ്റിലുള്ള പ്രശ്നങ്ങൾക്കും എല്ലാത്തിനും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പാണ്. മുരിങ്ങയിലനെ കൊണ്ടാണല്ലോ ആക്കുന്നത്. അപ്പോൾ മുരിങ്ങയില വയറ്റിലെത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നെല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് നല്ല അതിൻ്റെ അകത്ത് നിന്ന് നല്ല മുരിങ്ങയിലെല്ലാം എടുത്തിട്ടുണ്ടായത്. അപ്പോൾ അതിലും കുറേ ഇങ്ങനെ കേടുപാടുള്ളതെല്ലാം കണ്ടിട്ട് അതും അങ്ങ് തെരഞ്ഞു പിടിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഞാൻ പിന്നെ കുറച്ചൊരു ഒസ്വാസുള്ള ടൈപ്പായതുകൊണ്ട് തന്നെ കുറച്ചിങ്ങനെ വള്ളിയും പുള്ളിയും എല്ലാം മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് മുരിങ്ങയിലേ വേണ്ടൂ, ഒരു 2-3 സ്പൂണ് അത്രേ വേണ്ടൂ. പിന്നെ അതിലേക്ക് ഇഞ്ചിയല്ല സോറി വെളുത്തുള്ളി ചതച്ചതും കുഞ്ഞുള്ളിയും പച്ചമുളകും, പിന്നെ ഇതാ കഞ്ഞിവെള്ളവും വേണം മെയിനായിട്ട്. അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് കുഞ്ഞുള്ളിയും പിന്നെ നമ്മളിവിടെ എടുത്ത് വെച്ച പച്ചമുളകും വെളുത്തുള്ളിയും ഉണ്ടല്ലോ, ഇത് രണ്ടും കൂടി ചേർത്തിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ ഒന്നിങ്ങനെ വാടി വരുമല്ലോ, അതുവരെ മിക്സ് ചെയ്യണം കേട്ടോ. കുറച്ച് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല, അത് നല്ല കുടിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. മുരിങ്ങയില അല്ലെങ്കിൽ നോർമലി എനിക്കങ്ങനെ വലിയ ഇഷ്ടപ്പെടില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ കുടിക്കുകയാണെങ്കിൽ ആരും പറയൂല അത് മുരിങ്ങയിലേൻ്റെ ആ ഒരു ഫ്ലേവറോ ടേസ്റ്റോ അങ്ങനെയുണ്ട് എന്ന് കഴിക്കുന്ന ആൾക്കെന്നെ തോന്നൂല കേട്ടോ. അത്രയും നല്ല ടേസ്റ്റും ഹെൽത്തിയുമാണ്. അപ്പോൾ വീട്ടിൽ കഞ്ഞിവെള്ളം ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കഞ്ഞിവെള്ളം ആരും കുടിക്കൂല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ട്രൈ ആക്കി നോക്കുക കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്കെല്ലാം അറിയിക്കുക. അപ്പോൾ ഇതാ ഈ ഒരു വാടി വന്ന ആ ഒരു ഉള്ളി വെളുത്തുള്ളി ആ ഒരു മിക്സിലേക്ക് ചെറിയ ചൂടുള്ള കഞ്ഞിവെള്ളം ഒഴിക്കുക. ചൂടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ആക്കുക. അപ്പോൾ തിളച്ച് വന്ന് കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു മുരിങ്ങയിലെ അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഒരു 1-2 മിനിറ്റ് മിക്സ് ആക്കിയതിന് ശേഷം അപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ആക്കിയാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ആ പണി. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സോപ്പ് ചോറിൻ്റെ കൂടെയെല്ലാം ആഡ് ചെയ്തിട്ട് മോര് പോലെയെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ടും നല്ല ടേസ്റ്റാണ് കേട്ടോ. വേറൊന്നും വേണമെന്നില്ല. കുറച്ച് പച്ചമുളകിൻ്റെ ആ ഒരു എരിവ് ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ്. പച്ചമുളക് നിങ്ങൾക്ക് ആവശ്യമുള്ള പോലെ എരിവിനനുസരിച്ചിട്ട് ആഡാക്കാം. അപ്പോൾ ഇതാ നമ്മളെ കയ്പൊക്കെ ഉണ്ടല്ലോ, അതും ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇപ്പം മുരിങ്ങ സീസണാണോ എന്നറിയില്ല കേട്ടോ. ഇപ്പോൾ ഇന്ന് മൊത്തം മുരിങ്ങയാണ്. അപ്പോൾ കറിയും പരിപ്പും മുരിങ്ങയെല്ലാം ഇട്ടിട്ട് ആക്കിയെടുത്ത ഒരു ടൈപ്പ് ഓഫ് കറിയാണ്. ഇങ്ങനത്തെ കറി നല്ല ടേസ്റ്റാണല്ലോ. ഇത് ഉമ്മ മുരിങ്ങ ഉണ്ടെങ്കിൽ അധികവും ഇതുപോലെ ആക്കലുണ്ട്. മുരിങ്ങ പിന്നെ വറവൊന്നും ആക്കിക്കഴിഞ്ഞാൽ അത്രക്ക് ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതാ ഈ ഒരു സൂപ്പിലേക്ക് ഞാൻ ഇപ്പോൾ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. അപ്പോൾ ലാസ്റ്റ് ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടി ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ആ പണി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ലിച്ചി ഉണ്ടേനു. അപ്പോൾ ആ ഒരു ലിച്ചി എടുത്തിട്ട് കഴിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇതുപോലത്തെ നല്ല ടേസ്റ്റുള്ള ലിച്ചി കിട്ടും കേട്ടോ. ചില സമയത്ത് ലിച്ചി ഭയങ്കര എന്തോ ഒരു പുളിക്കുന്ന പോലത്തെ ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇത് പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഈ ഒരു ഫ്രൂട്ട് കണ്ട ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണെന്ന് തോന്നും കേട്ടോ വാങ്ങിക്കുന്നത്. മുന്നേ ഒരു പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ടേനു. അന്ന് കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റ് തോന്നി കേട്ടോ. ഇത് വേറൊന്നുമല്ല, കിവിയാണ്. അങ്ങനെ ഇപ്പോൾ രണ്ടാമതും വാങ്ങിച്ചേനു. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ഒരു കിവി ഫാനായിട്ടുണ്ട്. അപ്പോൾ മോള് കഴിക്കൂല കേട്ടാ. കഴിച്ച് നോക്കിയിട്ടാനില്ല, എന്നാലല്ലേ ടേസ്റ്റ് എന്താണെന്നറിയൂ. കണ്ടപ്പം തന്നെ കഴിക്കുന്നില്ല, എന്താണെന്നറിയില്ല. അപ്പോൾ കുറച്ചിങ്ങനെ ഇതാക്കിയിട്ട് കൊടുത്തതാണ്, എന്നാൽ കഴിക്കുമോ നോക്കിയിട്ട്. അപ്പോൾ എന്ത് കളിച്ചിട്ടും കഴിക്കുന്നുണ്ടായിട്ടില്ല.
പിന്നെ ഇതാ അങ്ങനെ ഉച്ചക്ക് ഫുഡെല്ലാം കഴിച്ച് വൈകുന്നേരമെല്ലാമായി. പിന്നെ കാര്യമായിട്ട് വലിയ പണിയൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. ഇങ്ങനെ കുറേ സമയം ഇങ്ങനെ വെറുതെ ഇരിക്കും. അതിൻ്റെ ഇടയിൽ പഴയ സാധനങ്ങളുണ്ടെങ്കിൽ പുതിയ സാധനം തരുമെന്നെല്ലാം പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ടുണ്ടേനു. അപ്പോൾ ഫുള്ള് ഇങ്ങനെ പൈസയും കൂടി കൊടുക്കണം എന്തെല്ലോ ഇങ്ങനെ പറഞ്ഞിട്ട് ഉമ്മ പിന്നെ വേണ്ടാന്നെല്ലാം പറഞ്ഞിട്ടുണ്ടേനു. ആദ്യം ഒന്ന് ഗോളടിച്ചെന്നെല്ലാം വിചാരിച്ചിട്ട് ഉമ്മ പഴയ ചെമ്പും പാത്രമെല്ലാം എടുത്ത് പോയിനേനു. അപ്പോൾ അതിൻ്റെ കൂടെ എന്തോ 50% ഓഫറിൽ കിട്ടും അങ്ങനെ എന്തോ ആണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായത്. പിന്നെ അലക്കിയ തുണിയെല്ലാം ഉണങ്ങീനോ നോക്കാൻ വേണ്ടി പോയി, അതെല്ലാം എടുത്ത്. അപ്പോൾ മുറ്റത്തൊരു പരുന്തിനെല്ലാം കണ്ട് അതിനെല്ലാം പറപ്പിച്ച് വിട്ട്. പിന്നെ ഉപ്പ കൊണ്ടുവന്ന മീനെല്ലാം ഇങ്ങനെ കട്ട് ചെയ്തതല്ല, സോറി, കട്ട് ചെയ്യുന്നത് വീഡിയോ എടുത്ത് ഇങ്ങനെയല്ലേനും കേട്ടോ അന്നത്തെ ദിവസം എന്ന് പറയുന്നത്. പിന്നെ ഞാനങ്ങനെ കാര്യമായിട്ട് അങ്ങനെ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ കുറേ ആയില്ലേ വ്ളോഗൊന്നും എടുക്കാത്തത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഓർമ്മ വരുമ്പോൾ ആണ് കേട്ടോ ക്യാമറ കൊടുത്തിട്ട് ഇങ്ങനെ കുറച്ചെല്ലാം ഇങ്ങനെ ക്യാപ്ചർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാണ്ട് അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഓളെന്ന് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ എപ്പോൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളെ കമൻറ്റെല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ കമൻറ്റും കൂടി ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു നല്ല വീഡിയോയിലേക്ക് കാണാം. ഇതുപോലത്തെ വ്ളോഗും പിന്നെ കുറേ ടൈപ്പ് വീഡിയോസ് ഞാൻ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോസും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.